Welcome to food tag. പെട്ടെന്നൊരു പായസം ഉണ്ടാക്കണം എന്ന് തോന്നുന്ന സമയത്ത് നമ്മളെല്ലാവരും ഉണ്ടാക്കാറുള്ള ഒരു പായസമാണ് സേമിയ പായസം. നമ്മുടെ ഈ സേമിയ പായസം നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. അതുപോലെ നല്ല ശരിയായ രീതിയിൽ ഉള്ള സേമിയയുടെ വേവും അതുപോലെ പാലും പഞ്ചസാരയും ഒക്കെ നല്ല രീതിയിൽ ഒരുപോലെ ഇതുപോലെ കൂടി ചേർന്നിരിക്കണ ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുക്കണത് റോസ്റ്റ് ചെയ്യാത്ത സേമിയാണ്. അപ്പോൾ ഞാനെപ്പോഴും ഈ ഒരു ബ്രാൻഡാട്ടോ ഉപയോഗിക്കാറ്. എനിക്കിതിൽ ചെയ്യുമ്പോഴാണ് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടാറ്. പിന്നെ ഇപ്പോൾ റോസ്റ്റ് ചെയ്ത സേമിയൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അത് എടുക്കരുത് കേട്ടോ. എപ്പോഴും റോസ്റ്റ് ചെയ്യാത്ത സേമിയ വേണം എടുക്കാനായിട്ട്. റോസ്റ്റ് ചെയ്ത സേമിയയിൽ ഞാൻ ഒരു തവണ ഉണ്ടാക്കി നോക്കി, അതെനിക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല. മാത്രമല്ല അത് എത്ര നമ്മൾ വേവിച്ചാലും അധികം വേവാത്ത പോലൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ചിലർ ഉപ്മാ സേമിയ കൊണ്ട് പായസം വെക്കും. അതാവുമ്പോൾ അത്ര നന്നായിരിക്കില്ല കേട്ടോ. പായസം വെക്കാനുള്ള സേമിയ എന്ന് ചോദിച്ചു തന്നെ വാങ്ങണം. കഴിയണതും ഇതുപോലത്തെ സേമിയ വാങ്ങുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ഈ സേമിയ അതുപോലെ നമ്മൾ പൊട്ടിച്ചെടുക്കണം. ചെറുതെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് കാൽ കപ്പ് സേമിയ അളന്നെടുക്കുകയാണ്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റായ ശേഷം മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇതിലേക്ക് റേസിൻസ് ഇട്ട് കൊടുക്കാം. ഈ കാഷ്യൂ നട്ട്സും റേസിൻസും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതേ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കാൽ കപ്പ് സേമിയ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിനുശേഷം റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ ആരോ വന്നു എന്ന് പറഞ്ഞ് ഞാൻ ഉമ്മർത്ത് പോയി നോക്കിയതാണ്. തിരിച്ചു വരുമ്പോഴേക്കും സേമിയ നല്ല റോസ്റ്റായിട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് റോസ്റ്റ് ആവേണ്ട ആവശ്യവുമില്ല. റോസ്റ്റ് ആവുകയും വേണം, എന്നാൽ ഭയങ്കരമായിട്ട് റോസ്റ്റ് ആവുകയും വേണ്ട. ആ ഒരു രീതിയിൽ വേണം നിർത്താനായിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി സാധാരണ ചെയ്യണതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടിപ്പോയി, എന്നാലും സാരില്ല. ഇനി പാനിന്ന് സേമിയ മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ തിളപ്പിച്ച് വെച്ച പാലാട്ടോ. ഒരു തവണ ഞാൻ മൂന്ന് ലിറ്റർ പാലിൽ ഇതുപോലെ ഡയറക്റ്റായിട്ട് ഒഴിച്ച് ഉണ്ടാക്കിയിരുന്നു. ആ സമയം സേമിയ പായസം മുഴുവനായിട്ട് വേസ്റ്റായി പോയിട്ടോ. കാരണം ഏതോ ഒരു പാക്കറ്റ് മേ ബി അത് കേടായത് ഉണ്ടാവാം. അതുകൊണ്ട് കംപ്ലീറ്റായിട്ട് അത് കളയേണ്ടി വന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എപ്പോഴും എന്ത് പാലുകൊണ്ടുള്ള പായസം ഉണ്ടാക്കുമ്പോഴും തിളപ്പിച്ച പാലുകൊണ്ട് മാത്രമാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ലല്ലോ. നേരത്തെ തന്നെ തിളപ്പിച്ചെടുത്ത പാലായാലും ഒന്നും കൂടെ അത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
പാല് തിള വന്ന ശേഷം വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. ഈ പാലിൽ കിടന്ന സേമിയ നന്നായിട്ട് വെന്ത് വരണം. എത്രത്തോളം വേവണോ അത്രത്തോളം സ്വാദാവും കേട്ടോ നമ്മുടെ സേമിയ പായസത്തിന്. നമ്മൾ പഞ്ചസാര ഇടണ സമയത്ത് ആ വേവ് ഒന്ന് നന്നായിട്ട് വെന്തത് ഒന്ന് ചെറുതായിട്ട് സ്റ്റിഫായി കിട്ടും. അതുകൊണ്ട് എത്ര വേവിച്ചാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണ രീതിയാണ് ഞാൻ പറയാറുള്ളത്. പലയിടത്തുനിന്നും സേമിയ പായസം കഴിച്ചിട്ടുണ്ട്. ഈ ഈ പാല് വേറെ, അത് സേമിയ വേറെ നിൽക്കുക. അതുപോലെ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട് സേമിയ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് പാലിൽ ഇടണത്. അത് അതൊന്നും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഈ പാലിൽ കിടന്ന് വേവണതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം. സേമിയ എടുത്ത് തൊട്ട് നോക്കണ സമയത്ത് നന്നായിട്ട് വെന്തിരിക്കണം. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ കണ്ടോ, പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടുകത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലൊന്ന് വരച്ചു കൊടുത്താൽ ആ വര കാണും, കണ്ടോ? അതാണ് ആ ഒരു കറക്റ്റായിട്ടുള്ള പാകം എന്നുള്ളത് അറിയാനായിട്ട്. സേമിയ നന്നായിട്ട് വെന്ത് വന്ന ശേഷം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ മെഷർമെൻറ്റിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ എനിക്കിത് പെർഫെക്റ്റ് ആയിട്ടുള്ള മധുരം കേട്ടോ. നല്ല കുറച്ച് മധുരം വേണമല്ലോ പായസം കുടിക്കണ സമയത്ത്. നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചിട്ടോളൂ കേട്ടോ. അതിനുശേഷം എന്താ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ട്സും റൈസൻസും ഇട്ട് കൊടുക്കുക. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷനായിട്ട്. അപ്പോൾ ഇനി നമുക്കത് ചെറുതായിട്ട് ആറാനായിട്ട് വെക്കാം. അതിന് ശേഷം അതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളം പോലെ തോന്നുമെങ്കിലും ചെറുതായിട്ട് ആറി തുടങ്ങുമ്പോൾ കണ്ടില്ലേ നമ്മുടെ പായസത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ നല്ല ക്രീമി ആയിട്ട് ലൈറ്റായിട്ടുള്ള ഒരു പിങ്കിഷ് കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പാലട പായസത്തിൻ്റെ കളറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. പാലടയിലെ അട ഇതിൽ സേമിയ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്വാദൊക്കെ ഓൾമോസ്റ്റ് പാലട പായസത്തിൻ്റെ സ്വാദ് തന്നെയാണ് കേട്ടോ. എൻ്റെ ഈ സേമിയ പായസം ഫാമിലിയുടെ അകത്തും അതുപോലെ നമ്മുടെ ഗസ്റ്റിനൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരു വിശേഷങ്ങളും പ്രത്യേകിച്ചില്ലെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒരു പായസമാണ് നമ്മുടെ ഈ ഒരു സേമിയ പായസം. അപ്പോൾ നമ്മുടെ ഈ ഒരു സേമിയ പായസത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. എല്ലാവരും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. സേമിയ പായസം ഇഷ്ടമുള്ളവരൊക്കെ മറക്കാതെ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം, അല്ലാത്തവരും ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.